ക്രിസ്തുവിൽ പ്രിയരെ, ഇന്ന് നാം തിരുഹൃദയ തിരുനാൾ ആഘോഷിക്കുന്നു. വിശുദ്ധ മാർഗരീത്ത മറിയ മലക്കോക്കിന് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് വരെ ലഭിച്ച ദൈവിക ദർശനങ്ങളാണ് ഈ തിരുനാളിന് അടിസ്ഥാനം. അവർക്ക് യേശുവിൻ്റെ ദർശനം ലഭിച്ചു. യേശു തൻ്റെ ഹൃദയം ഒരു വിരൽ കൊണ്ട് താങ്ങി പിടിച്ചിരിക്കുന്നതായും ഹൃദയത്തിൻ്റെ താഴെ ഭാഗത്ത് ഒരു കുരിശു രൂപവും ഉണ്ടായിരുന്നു. ഹൃദയത്തിൻ്റെ കീഴ്ഭാഗത്ത് നിന്ന് സ്നേഹാഗ്നിജ്വാല ഉയർന്നു പൊങ്ങി കുരിശിനെ വിഴുങ്ങുവാൻ ശ്രമിക്കുന്നതായും തോന്നും. ഒരു മുൾമുടി ഹൃദയത്തെ വലയം ചെയ്തിരുന്നു. ഇപ്രകാരമാണ് യേശുവിൻ്റെ തിരുഹൃദയത്തെ ചിത്രീകരിച്ചിരിക്കുന്നത്. യേശുവിൻ്റെ മനുഷ്യരോടുള്ള സ്നേഹത്തിൻ്റെ പ്രതീകമായ മാംസള ഹൃദയമാണ് തിരുഹൃദയ ഭക്തിയുടെ ആധാരം. ഹൃദയം എന്ന നാമം വളരെ ശക്തമായ രണ്ട് ആശയങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ജീവശാസ്ത്രപരമായ ഒരു പ്രധാന അവയവം, രണ്ടാമതായി സ്നേഹമെന്ന സംസ്കാരം. ഹൃദയമെന്നത് ജീവശാസ്ത്രപരമായ ഒരു പ്രധാന അവയവമാണ്. ജനനം മുതൽ മരണം വരെ ഓരോ നിമിഷവും മുടങ്ങാതെ പ്രവർത്തിക്കുന്ന അവയവം. ഹൃദയം നിലച്ചാൽ ജീവൻ നിലച്ചു എന്നാണ് മനസ്സിലാക്കുക. ഹൃദയമെന്നത് ഒരു സ്നേഹ സംസ്കാരമാണ്. ഹൃദയങ്ങളിലാണ് മനുഷ്യത്വം വ്യക്തമാകുന്നത്. ജീവശാസ്ത്രപരമായ ഹൃദയം എല്ലാവർക്കുമുണ്ട് എന്നുവെച്ച് എല്ലാവരെയും ഹൃദയമുള്ള മനുഷ്യർ എന്ന് വിശേഷിപ്പിക്കാറില്ല. ചിലരെ ഹൃദയശൂന്യർ എന്നും വിളിക്കാറുണ്ട്. ഹൃദയത്തിൽ നിന്ന് ഉദ്ദീപ്തമാകുന്ന സ്നേഹം നിലനിൽക്കുമ്പോഴാണ് ഹൃദയ സംസ്കാരം സമൂഹത്തിൽ നിലനികൊള്ളുക, സ്നേഹ സംസ്കാരം നിലനിൽക്കുക. യേശുവിൻ്റെ ഹൃദയം മനുഷ്യരോടുള്ള സ്നേഹത്തെ പ്രതി ജ്വലിക്കുന്ന ഹൃദയമാണ്. ദൈവത്തിൻ്റെ ഭാവം സ്നേഹമാണ്. ക്രിസ്ത്യ ജീവിതത്തിൻ്റെ തിരിച്ചറിയൽ മുദ്രയും സ്നേഹമാണ്. യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം ഒന്നാമധ്യായം നാലാം വചനത്തിൽ കാണുന്നു, ദൈവം സ്നേഹമാണ്, സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിലും ദൈവം അവനിലും വസിക്കുന്നു. ഹൃദയം എന്ന പദം ബൈബിളിൽ എണ്ണൂറ്റി അൻപതിലധികം പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. പഴയ നിയമ പശ്ചാത്തലത്തിൽ ഹൃദയം ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ്. ജീവന്റെ തുടിപ്പ് ഹൃദയത്തിൽ നിന്ന് വരുന്നതായി സങ്കീർത്തനം മുപ്പത്തെട്ട് പത്തിൽ കാണുന്നു. ബൈബിൾ വീക്ഷണത്തിൽ ഹൃദയം എന്നാൽ ഒരു വ്യക്തിയുടെ ബൗദ്ധികവും ശാരീരികവുമായ എല്ലാ ആന്തരിക പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നതാണ്.
മനുഷ്യൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഹൃദയം ചലിച്ചാലേ നടക്കുകയുള്ളൂ. മനുഷ്യ ജീവിതത്തിൻ്റെ കേന്ദ്രമായി ഹൃദയം വർത്തിക്കുന്നു. ഹൃദയം സ്നേഹത്തിൻ്റെ ഉറവിടമാണ്. യേശുവിൻ്റെ ഹൃദയത്തെ വിളിക്കുന്ന പേരാണ് തിരുഹൃദയം. കാരണം ആ ഹൃദയം സ്നേഹത്തിൻ്റെയും കരുണയുടെയും ഉറവിടം മാത്രമല്ല, അനുഗ്രഹത്തിൻ്റെയും കൃപാവരത്തിൻ്റെയും ഉറവ കൂടെയാണ്. യോഹന്നാൻ്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയേഴിൽ നാം വായിക്കുന്നു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവർ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഞാൻ ഒഴുക്കും. ഈ തിരുഹൃദയ തിരുനാളിൽ യേശുവിൻ്റെ സ്നേഹമസൃണമായ ഹൃദയത്തിൽ നിന്ന് സ്നേഹവും കരുണയും കൃപാവരവും സ്വീകരിക്കുവാൻ കഴിയണം. ഹൃദയം സ്നേഹത്തിൻ്റെ ഉറവിടമാകുമ്പോൾ യേശുവിൻ്റെ ഹൃദയം നമുക്കായി ജ്വലിക്കുന്ന സ്നേഹമാണ് പ്രകടമാക്കുക. മനുഷ്യൻ്റെ കർത്താവിൻ്റെ സ്നേഹം വ്യക്തമാക്കാൻ പഴയ നിയമത്തിൽ ഹെബ്രായ ഭാഷയിൽ ഹെസേദ് എന്നും റഹം എന്നും പദങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ദൈവസ്നേഹത്തിൻ്റെ ചില പ്രത്യേകതകൾ ബൈബിളിൽ കാണുവാൻ കഴിയും. ഒന്നാമതായി പറയുക, it is a descending and reaching out love. ദൈവത്തിൻ്റെ സ്നേഹം ഇറങ്ങി വരുന്നതും എല്ലാവരെയും എത്തിപ്പിടിക്കുന്നതുമാണ്. രണ്ടാമതായി, it is a universal love. സ്നേഹം സാർവത്രികമാണ്. ദൈവം എല്ലാവരെയും എല്ലാറ്റിനെയും സ്നേഹിക്കുന്നു. ശത്രുക്കളെപ്പോലും സ്നേഹിക്കാൻ ആവശ്യപ്പെടുന്നു, ആരെയും മാറ്റി നിർത്തുന്നില്ല. മൂന്നാമതായി, it is non judgmental. കർത്താവിൻ്റെ സ്നേഹം ആരെയും വിധിക്കുന്നില്ല. ദൈവസ്നേഹം മുൻവിധികളില്ലാത്തതും ക്ഷമയും കരുണയും നിറഞ്ഞതുമാണ്. അവിടുന്ന് പറയുന്നു, വിധിക്കപ്പെടാതിരിക്കുവാൻ നിങ്ങളും വിധിക്കരുത്. നാലാമതായി, it is unconditional love. കർത്താവിൻ്റെ സ്നേഹം വ്യവസ്ഥകളില്ലാത്തതാണ്. ലോകത്തിൻ്റെ സ്നേഹം വ്യവസ്ഥാപിതമാകുമ്പോൾ കർത്താവിൻ്റെ സ്നേഹം വ്യവസ്ഥകളില്ലാത്തതാണ്. അഞ്ചാമതായി, it is understanding love. ദൈവത്തിൻ്റെ സ്നേഹം നമ്മെ മനസ്സിലാക്കുന്ന സ്നേഹമാണ്. നാം ആയിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ കുറവുകളോടുകൂടെ ദൈവം നമ്മെ സ്നേഹിക്കുന്നു. ആറാമതായി, it is self giving love. ദൈവത്തിൻ്റെ സ്നേഹം സ്വയം ദാനമാണ്. പ്രതിഫലം ഇച്ഛിക്കാതെ നൽകുന്നതാണ് യഥാർത്ഥമായ സ്നേഹം. ഏഴാമതായി, it is sacrificial love. ദൈവസ്നേഹം ബലിയർപ്പിത സ്നേഹമാണ്, ആത്മദാനമാണ്. സ്വസഹോദരന് വേണ്ടി ജീവൻ നൽകുന്നതിൽ കവിഞ്ഞ സ്നേഹമില്ല എന്ന് യേശു നമുക്ക് തൻ്റെ ജീവിതത്തിലൂടെ കാട്ടിത്തരുന്നു. ഗ്രീക്ക് പുരാണത്തിൽ ഒരു കഥയുണ്ട്. ഭൂമിയിൽ പണ്ട് തീയുണ്ടായിരുന്നില്ല. അത് ദേവലോകത്തിന് മാത്രം അനുവദിച്ചിട്ടുള്ളതായിരുന്നു. ഭൂമി ഹിമം പുതച്ചത് മനുഷ്യർ തണുത്തു വിറച്ച് കഴിഞ്ഞിരുന്നു. പ്രൊമിത്യൂസ് എന്നൊരു ദേവൻ ആരും കാണാതെ ഒരു പൊരുത്തി ഭൂമിയിലേക്ക് എറിഞ്ഞുകൊടുത്തു. അത് എല്ലായിടത്തും വ്യാപിച്ചു. ഭൂമിയിലെങ്ങും ആവശ്യത്തിന് ചൂട് ലഭിച്ചു. മനുഷ്യർ സന്തോഷചിത്തരായി ആർത്തുല്ലസിച്ച് നടന്നു. ഭൂലോകം ദേവലോകത്തിന് സമമായി. ഇത് മനസ്സിലാക്കിയ ദേവന്മാരുടെ നേതാവ് പ്രൊമിത്യൂസിനെ ശിക്ഷിച്ചു. രണ്ട് കടലിടുക്കുകൾക്ക് മധ്യേ ഒരു കരിമ്പാറക്കെട്ടിൽ അദ്ദേഹത്തെ ചങ്ങലയ്ക്കിട്ടു. എല്ലാ ദിവസവും വലിയൊരു കഴുകൻ പറന്നു വന്ന് പ്രൊമിത്യൂസിൻ്റെ ഹൃദയം കൊത്തിത്തിന്നും. എന്നാൽ ആ രാത്രിയിൽ അത് ഊറിക്കൂടി പൂർണ്ണതയിലേക്ക് വളർന്നു വരും. ഒരിക്കൽ ദേവന്മാരുടെ നേതാവ് ചോദിച്ചു, പ്രൊമിത്യൂസ്, ഇനിയെങ്കിലും നീ പഠിച്ചോ? ദേവലോകത്ത് നിന്ന് ഒന്നും മനുഷ്യലോകത്ത് നൽകാതിരിക്കുവാനായിട്ട് നീ പഠിച്ചോ? പ്രൊമിത്യൂസ് പറഞ്ഞു, മനുഷ്യരോടുള്ള സ്നേഹം കൊണ്ട് ജ്വലിക്കുന്ന എൻ്റെ ഹൃദയത്തിലെ അഗ്നി കെടുത്താൻ ആർക്കും കഴിയില്ല. എനിക്ക് ഒരു ഹൃദയമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ദിവസവും ഓരോ ഹൃദയം വികാസം കൊള്ളുന്നു. മനുഷ്യരാശിക്ക് വേണ്ടി ജ്വലിക്കുന്ന ഹൃദയമാണ് ദൈവത്തിൻ്റെ ഹൃദയം. ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മോടുള്ള സ്നേഹത്തെ പ്രതി മുറിവേറ്റ കുത്തി തുറക്കപ്പെട്ട തൻ്റെ ഹൃദയം ചൂണ്ടിക്കാട്ടി നമ്മോട് യേശു പറയുന്നത് ഇപ്രകാരമാണ്: ലത്തീനിൽ ഹോക്കസ് കോർ മേയും, ഇത് എൻ്റെ ഹൃദയമാകുന്നു. കർത്താവിൻ്റെ തിരുഹൃദയത്തിൽ നിന്ന് സ്നേഹം ആവോളം പാനം ചെയ്ത് സ്നേഹചൈതന്യമുള്ള വ്യക്തികളായി സ്നേഹത്താൽ നിറഞ്ഞ സ്നേഹ സംസ്കാരം നമ്മുടെ സമൂഹത്തിൽ നിലനിർത്താം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.